നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ ഇന്നത്തെ പ്രധാനപ്പെട്ട യോഗ തീരുമാനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. അതായത് ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ വനം വകുപ്പിലെ ഫോറസ്റ്റ് വാച്ചർ, പട്ടികവർഗം, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഒരു തസ്തികയിലേക്ക് അഭിമുഖം നടത്താൻ ഇന്ന് ചേർന്ന കമ്മീഷൻ്റെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണത്? ആരോഗ്യ വകുപ്പിലെ ഡയറ്റീഷ്യൻ ഗ്രേഡ് ടു, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ലെക്ചറർ ഇൻ ആർക്കിടെക്ചർ, ഗവൺമെൻറ് പോളിടെക്നിക്കുകൾ, category number zero three bar രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ മെഡിക്കൽ സർവീസസ് വകുപ്പിലെ pharmacist grade two, category number പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു, പട്ടികവർഗം, കാറ്റഗറി നമ്പർ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കും. ഒപ്പം തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായത് വനിതാ ശിശു വികസന വകുപ്പിലെ supervisor, I C D S, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്ക് മാത്രമുള്ളത്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ചേർന്ന പി എസ് സിയുടെ യോഗത്തിൽ അവർ കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലെത്താൻ നമ്മുടെ ചാനൽ കൂടെ കൂടുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കൂ. Thank.